എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. നമുക്ക് ചിലർക്കൊക്കെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകും. അത് മാറാനായിട്ടൊരു ചെറിയൊരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി നമുക്കൊരു പാക്ക് റെഡിയാക്കി എടുക്കണം. അതിന് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു ബൗളെടുക്കുക. പിന്നെ കടലമാവ് ഞാനൊരു ടീസ്പൂണിനകത്ത് ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് മതി. അതിനുശേഷം പഞ്ചസാര, തരിയുള്ള പഞ്ചസാരയാണ് എടുക്കുന്നത്, പൊടിച്ച പഞ്ചസാരയല്ല കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട് സ്പൂണിനകത്ത്. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. അപ്പോൾ പാലെടുത്ത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനായി. അപ്പോൾ കുറച്ച് പാല് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഇങ്ങനെ നമുക്ക് കയ്യിലെടുക്കാവുന്ന ഉള്ള രീതിയിൽ ക്രീമി ആയിട്ട് തന്നെ കിട്ടണം. ഒത്തിരി പാലൊഴിച്ച് വെള്ളമായി പോകരുത് കേട്ടോ. അപ്പം നമ്മളിവിടെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പം എനിക്ക് ബ്ലാക്ക് ഹെഡ്സ് വരുമ്പോൾ ഈ ഒരു പാക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പം നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിലൊരു കെമിക്കലായ ഒരു സാധനങ്ങളും ഇല്ല, ഒരു അലർജി ഉണ്ടാകത്തില്ല. ധൈര്യമായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർ ഇത് ഉപയോഗിച്ചോളൂ, തീർച്ചയായിട്ടും പോകും. അപ്പോൾ ഇതാ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സ് കണ്ടുവരുന്ന ഈ നോസിൻ്റെ ഏരിയ, പിന്നെ താടിയുടെ ആ ഒരു ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. എനിക്ക് കുറേശ്ശേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ കുറച്ചാകുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക, അത് റിമൂവ് ചെയ്യും. അപ്പോൾ ഞാനിതാ ഇന്ന് ഞാൻ ഈ പാക്ക് ഇടാനായിട്ട് തീരുമാനിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് ഈ നോസിൻ്റെ ഏരിയ നമ്മുടെ കൈവച്ച് തൊട്ട് നോക്കുമ്പോൾ അറിയാം, അവിടെ അങ്ങ് ഭയങ്കര ഹാർഡായിട്ടിരിക്കും. നമുക്ക് നല്ല സോഫ്റ്റ്നെസ് തോന്നത്തില്ല കേട്ടോ ബ്ലാക്ക് ഹെഡ്സ് ഇരിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുണ്ടാക്കിയ പാക്ക് ഞാനങ്ങ് നോസിൻ്റെ ഏരിയ മൊത്തം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ താഴെ താടിയുടെ ഭാഗത്ത് അവിടെയും കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 സെക്കൻഡ് ഇതൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് സ്ക്രബ് ചെയ്യാൻ. അപ്പോൾ ഞാൻ നമ്മുടെ പാക്ക് 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതാ കൈവച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് വലുതായിട്ട് അങ്ങോട്ടിട്ട് സ്ക്രബ് ചെയ്യേണ്ട, ഒന്ന് സോഫ്റ്റായ രീതിയിൽ തന്നെ കൈവച്ചങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് വേറെയുള്ള ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സ് നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും പോകുമെന്നുള്ളത് ഞാൻ നല്ല ഉറപ്പ് പറയുന്നു. അപ്പോൾ നമ്മുടെ പാക്ക് 5 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനിതാ സ്ക്രബ് ചെയ്തതിന് ശേഷം ഇതാ ഒരു സ്പോഞ്ച് എടുത്ത് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. ആ തുടയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ നോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കാരണം ആദ്യം വരുന്ന പോലെ അല്ല കേട്ടോ. നിങ്ങൾ ആദ്യം തൊട്ട് വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിച്ചോണം എന്തൊരു ചേഞ്ചാണ് വരുന്നതെന്നുള്ളത്. നമുക്ക് കൈവച്ച് തൊട്ട് നോക്കുമ്പോൾ അറിയാം പരുപരുപ്പൊക്കെ മാറിയിട്ട് നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്കവിടെ കിട്ടുന്നുണ്ട്. അപ്പം വേദനിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് പോകുന്നുള്ളത് ഉറപ്പ് കാര്യമാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഈ ബ്ലാക്ക് ഹെഡ്സ് പോകാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടോ എൻ്റെ നോസിൻ്റെ ആ ഭാഗം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കൈവച്ച് നമുക്ക് തൊടുമ്പോൾ തന്നെ നല്ലതായിട്ട് അറിയാൻ പറ്റും.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിലൊരു മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ നോസിൻ്റെ ഏരിയ നമ്മുടെ ഫേസിലൊന്ന് ഇട്ട് കൊടുത്തുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോയ്സ്ചറൈസർ അല്ല ഇട്ടത്, അതിന് പകരമായിട്ട് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല്, അകത്തെ ആ ജെല്ലില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമ്മുടെ സ്കിന്നിനോട് തന്നെ അത് ജോയിൻ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസറിന് പകരമായിട്ട് ഫ്രഷ് അലോവേര ജെല്ലാണ് ഞാൻ അവസാനം യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ മോയ്സ്ചറൈസർ കയ്യിലുള്ളവർ അത് ഉപയോഗിച്ചോളൂ. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ളവർ ഈ അലോവേര ജെല്ല് ഫ്രഷ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലർക്ക് അത് അലർജി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളവരത് സെൻസിറ്റീവായിട്ടുള്ള സ്കിന്നുകാരത് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പോൾ എനിക്കത് കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ന്യൂസ് അടിപൊളി സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ തൊടുമ്പോഴത്തേന് ആ പരുവരുപ്പൊക്കെ മാറി നല്ല അടിപൊളി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പാക്കിന് വേണ്ടി ഉപയോഗിച്ചേക്കുന്ന ഒരു കെമിക്കലായ ഒരു സാധനങ്ങളും ഇല്ല. നിങ്ങൾക്കത് കെമിക്കലല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ടായിരിക്കും വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നൊരു ടാറ്റാ.